Welcome to Shahi Effect.
66 ജനകീയ സമരസമിതിയാണ് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. NH 66 സംഘടനയുടെ ജനറൽ കൺവീനർ KM Basheer നമ്മുടെ SHRൻ്റെ ദേശീയ ചെയർമാൻ ആഷിഖ്, SHRൻ്റെ ദേശീയ കമ്മിറ്റി അംഗം ഹനീഫ. നമ്മുടെ ഈ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നത് നമ്മുടെ NHR national highway 66 നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഉദുമ നിയോജക മണ്ഡലത്തിൽ ചെരുമ്പ എന്ന പ്രദേശത്ത് വലിയ കോൺക്രീറ്റ് മതിൽ വരുന്നുണ്ട്. ഈ മതിൽ കാരണം റോഡിൻ്റെ ഇരുവശങ്ങളിലായി നമുക്ക് സഞ്ചാരപാത നിഷേധിക്കപ്പെടുകയാണ്. റോഡിന് നമ്മൾ ഇവിടെ അണ്ടർപാസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യച്ചങ്ങല, കലക്ടറേറ്റിന് മുന്നിൽ നിരാഹാര സമരം ഉൾപ്പെടെ നിരവധി സമരപരിപാടികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരുപാട് നിവേദനം കൊടുത്തു. ഇതുവരെ ഒരു നടപടി ഇല്ലാത്തതിന്റെ പേരിലാണ് നാളെ 29-ാം തീയതി 10:30 മണി മുതൽ 3 മണി വരെ പേട്ടക്കടുത്തുള്ള NH 66 regional ഓഫീസിൽ മുന്നിൽ ധർണ നടത്തുന്നത്. നമ്മുടെ അവകാശമാണ്. നമുക്ക് റോഡിൻ്റെ ഇരുവശങ്ങളിലായി ഉദുമ സയൻസ് കോളേജ് ഒരു വശത്ത്, പടിഞ്ഞാറ് വശത്ത് science college, Uduma science college, അതുപോലെ അവിടെ മദ്രസ, 550 കുട്ടികൾ പഠിക്കുന്ന മദ്രസയുണ്ട്, അതുപോലെ വലിയ പള്ളി ജുമാ മസ്ജിദുണ്ട്, വിഷ്ണു ക്ഷേത്രമുണ്ട്, റേഷൻ കട, കൃഷിഭവൻ, വില്ലേജ് ഓഫീസ്. എതിർവശത്തുള്ളത് 750ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പട്ടികവർഗ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട കുടുംബം താമസിക്കുന്ന ഊര്. അതുപോലെ അവിടെ വായനശാലയുണ്ട്, അവിടെ ആയമ്പാറ നഴ്സിംഗ് കോളേജുണ്ട്, ആയമ്പാറ UP സ്കൂളുണ്ട്, വായനശാലയുണ്ട്. ഈ ഇവിടെ ഇതൊക്കെ ഇവിടെ ഏകദേശം 2000 കുടുംബങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്. ഇവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു വഴി ഈ NH 66 കൂടുതൽ വരുന്നത് തടസ്സപ്പെടുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ ഒരു സമരം പ്രഖ്യാപിക്കുന്നത്. നമ്മൾ അവകാശമാണ് അണ്ടർപാസ്. അണ്ടർപാസ് വേണ്ടി റോഡിന്റെ രണ്ട് വശത്തേക്ക് കുട്ടികൾ കോളേജിൽ പോകണമെങ്കിൽ ഇങ്ങനെ വന്ന് 1 കിലോമീറ്റർ പോയി അവിടെ യൂട്ടെടുത്ത് വീണ്ടും ഇങ്ങോട്ട് വരണം. ഈ ഹൈവേയിൽ എത്താൻ തന്നെ 3 കിലോമീറ്റർ ഈ ഊരിന്നൊക്കെ ഊരുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ഊരുണ്ടല്ലോ കുടുംബത്താണ്. അവിടുന്ന് ഹൈവേയിൽ എത്തണമെങ്കിൽ ഒരു 2.5-3 കിലോമീറ്റർ ഉണ്ട്. ഈ 3 കിലോമീറ്റർ നടന്നിട്ട് വന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, 1 കിലോമീറ്റർ വന്ന് യൂട്ടെടുത്തിട്ട് വീണ്ടും പോകണം. ഇത് ശരിക്കും അശാസ്ത്രീയപരമായിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടന്നത്. ഇതിനെതിരെയാണ് നമ്മൾ എന്ത് സമരം ചെയ്യുന്നത്. നമ്മൾ വികസനത്തിനെതിരല്ല, വികസന രാജ്യത്തിൻ്റെ ആവശ്യമാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ അശാസ്ത്രീയമായ നിർമ്മാണ രീതിക്കെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. നമുക്ക് ജനങ്ങൾക്കൊരു അവകാശമുണ്ടല്ലോ, അല്ലേ? ഇതിപ്പോ ഈ മേഘ അവിടുത്തെ മേഘ കൺസ്ട്രക്ഷൻ ഒരു ഗുണ്ടാ ടീമിനെ പോലെ പെരുമാറുന്നത്. നമ്മോട് പറയാണ് അടിച്ചമർത്തും, പോലീസിനെ കൊണ്ടും കേസാക്കും. നമ്മൾ ജനങ്ങളല്ലേ, നമുക്ക് അവകാശങ്ങളില്ലേ?
നമ്മൾ ഇത്രയും കാലം ജീവിച്ച സ്ഥലമല്ലത്. പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്നിട്ട് മതിൽ കെട്ടിയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ ഇത്തരം വിഷയങ്ങളിലാണ് നമ്മൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ ഇവിടെ ധർമ്മ നടക്കേണ്ടത്. ഇനി നമ്മൾ ഈ നേടിയെടുക്കുന്നത് ശക്തം ഏതറ്റം വരെ പോകണമെങ്കിലും നമ്മുടെ അവകാശമാണ്. മരണം വരെ നമ്മൾ നിരാഹാര സമരത്തിൽ അതിന് മുന്നോട്ട് ഒരിഞ്ച് നേടിയെടുക്കുന്നത് നമ്മൾ പുറകോട്ടില്ല. ഈ സന്ദർഭത്തിൽ ബാക്കി ചെയർമാൻ കാര്യങ്ങൾ.
നമസ്കാരം. എൻ്റെ പേര് എം നസ്ല, മനുഷ്യാവകാശ പ്രവർത്തകയാണ്. ഈ സമരം വിജയിപ്പിക്കേണ്ടത് ഇതിൻ്റെ ആവശ്യകതയാണ്. ഒരുപാട് ജനങ്ങൾ ഇതുമൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികൾ. നമുക്കറിയാം, ഏതൊരു പൗരനും അന്തസ്സോടെ ജീവിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ വികസനങ്ങൾ നമുക്ക് ആവശ്യമാണ്. നാം അതിനെ എതിർക്കുന്നില്ല. അപ്പോൾ നാളെ നടക്കുന്ന, അതായത് നാളെ എം വിൻസെന്റ് MLA അവർ ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ തീർച്ചയായിട്ടും ഈ സമര പരിപാടി വിജയിപ്പിക്കാൻ മീഡിയയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണമെന്ന് ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. മറ്റു വിശദാംശങ്ങളിലേക്ക് നമ്മുടെ ചെയർമാൻ സംസാരിക്കുന്നതായിരിക്കും. Okay, thank you.
നമസ്കാരം. NH 66 ജനകീയ സമരസമിതിയുടെ നാളത്തെ ധർണ സംബന്ധിച്ചാണ് ഇന്നിവിടെ പ്രസ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറയാമെങ്കിൽ 2000-ത്തോളം വരുന്ന കുടുംബക്കാർക്ക് അവരുടെ സൗകര്യാർത്ഥം സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് എല്ലാ സമുദായക്കാരും രാഷ്ട്രീയ ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരുടെയും സംയുക്തമായ ഒരു സമരസമിതിയാണ് നാളെ പേട്ട NH 66 regional ഓഫീസിന്റെ മുന്നിൽ ഒരു ജനകീയ സമരസമിതി രൂപീകരിച്ചുകൊണ്ട് 2-2.5 വർഷക്കാലമായി ഒരുപാട് സമരപരിപാടികൾ ആസൂത്രണം ചെയ്തു. അധികാരികൾ ഇതുവരെ ഈ ഒരു വിഷയത്തിൽ ഒരു അനുകൂലമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗ രാഷ്ട്രീയക്കാരും മതവിഭാഗക്കാരും സാമൂഹിക സാംസ്കാരിക രംഗത്തും മനുഷ്യാവകാശ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന പ്രബുദ്ധരായ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ അപലപിച്ചുകൊണ്ട് ഇത് സാധാരണക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതുകൊണ്ട് സാധാരണക്കാർക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ന്യായമായ ധർണയാണ്. ആ പരിപാടി നാളെ രാവിലെ 10:30-ന് NH 66 regional office Pettah, നമ്മുടെ പേട്ടയ്ക്ക് സമീപമുള്ള നമ്മുടെ അതിൻ്റെ റീജിയണൽ ഓഫീസിൽ വെച്ചിട്ടാണ് ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകര MLA അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ മഹനീയ ധർണയിൽ, ആ യോഗത്തിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക മനുഷ്യാവകാശ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പ്രബുദ്ധരും പ്രധാനപ്പെട്ടവരുമായവരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. മീഡിയയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹായവും സഹകരണവും ഇത് ജനങ്ങൾ ലോകം അറിയണം. ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ബന്ധപ്പെട്ട് ജനകീയ സമരസമിതി 2.5 വർഷക്കാലം ശക്തമായ സമരപരിപാടികൾ നടത്തിയിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ അനുകൂലമായ നിലപാടുകളോ മറുപടിയോ കിട്ടാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ സമരത്തിന്റെ ഇതൊരു സൂചനയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് നീതി ലഭിക്കാതെ വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ സമരപരിപാടികൾ വീണ്ടും തുടർന്നു പോകുവാനാണ് സമരസമിതി ആലോചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഇവിടെ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ഈ സമരം തുടർന്നു പോകുമെന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നും മാക്സിമം മീഡിയ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് ഏറെ വിനയസ്വരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ ഈ ചെറിയ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി. Sorry,
M Basheer Cherumba, M Basheer.
Kovalam,
Kovalam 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 MLA Vincent sir, നമ്മുടെ Kasaragod
sorry Vincent, sorry, Kovalam MLA ആണ്. കാസർഗോഡ് MLA ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് സാമൂഹിക രംഗത്തുള്ളവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഒരുപാട്
എൻ്റെ പേര് ആഷിഖ് എന്നാണ്. ഞാനൊരു മനുഷ്യാവകാശ ആഷിഖ്, MM ആഷിഖ്, മനുഷ്യാവകാശ NGO മനുഷ്യാവകാശ സംഘടനയുടെ ദേശീയ ചെയർമാനാണ്. ഇത് എം നസ്ല, പൊതുപ്രവർത്തക, മനുഷ്യാവകാശ പ്രവർത്തക, ഇന്റർനാഷണൽ ഏറ്റവും നല്ല പൊതുപ്രവർത്തകരുടെ അവാർഡ് ജേതാവ്. ബഷീർ സമരസമിതിയുടെ കൺവീനർ, ജനറൽ കൺവീനറാണ്. മറ്റത് ഹനീഫ്.
ഹനീഫ ഞങ്ങൾ സമിതിയുടെ കമ്മിറ്റി അംഗമാണ്. മീഡിയക്കാരെ ഞങ്ങളുടെ സപ്പോർട്ട് നോക്കി പോകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ശരി, ഓക്കെ, thank you.
ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുത്തുണ്ടോ?
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.